നമസ്കാരം. പന്ത്രണ്ടായിരം കൊല്ലത്തിന് ശേഷം Ethiopia യിലെ Hayli Gubbi അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെ ഗൾഫിൽ ഉൾപ്പെടെ പ്രതിസന്ധി. Hayli Gubbi അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ചാരം കലർന്ന പുക ഏതാണ്ട് നാലായിരത്തിലേറെ കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയിലുമെത്തി. ഡൽഹി, ഹരിയാന, സമീപത്തുള്ള ഉത്തർപ്രദേശ് മേഖല എന്നിവയ്ക്ക് മുകളിലൂടെ പുകപടലങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിലും എത്തിയെന്നാണ് റിപ്പോർട്ട്. ഈ പുകപടലങ്ങൾ ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വായുവിന്റെ ഗുണനിലവാരം മോശമാക്കിയേക്കാം. India met sky വെതറിന്റെ റിപ്പോർട്ട് പ്രകാരം ചാരമേഘം പടിഞ്ഞാറൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ പ്രവേശിച്ച് നിരവധി വടക്കൻ സംസ്ഥാനങ്ങളിലൂടെ നീങ്ങും. ചാരമേഘം ഗുജറാത്തിൽ പ്രവേശിച്ച് രാത്രിയോടെ രാജസ്ഥാൻ, വടക്ക് പടിഞ്ഞാറൻ മഹാരാഷ്ട്ര, ഡൽഹി, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലേക്ക് നീങ്ങുമെന്ന് മെറ്റ് സർവീസ് അറിയിച്ചതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. യമൻ, ഒമാൻ, പാകിസ്ഥാൻ എന്നിവയുടെ ആകാശത്തും ചാരവും പുകയും പടർന്നു. ഇതോടെ പല അന്താരാഷ്ട്ര വിമാനങ്ങളും റദ്ദാക്കി. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മുതലാണ് പല വിമാന കമ്പനികളും വിമാനങ്ങൾ റദ്ദാക്കാൻ തുടങ്ങിയത്. പ്രതിസന്ധിയെ തുടർന്ന് ഇൻഡിഗോ ആറ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ആകാശ എയറും നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പ്രതിസന്ധി തുടരുന്നതിനാൽ നിരവധി അന്താരാഷ്ട്ര വിമാന കമ്പനികൾ പാകിസ്ഥാൻ വ്യോമാതിർത്തി വഴിതിരിച്ചുവിടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മുംബൈ വിമാനത്താവള ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുന്നു. അതിനാൽ ഇന്ത്യൻ വിമാന കമ്പനികളെ ഇത് ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ഒരു റെക്കോർഡ് തങ്ങൾ സൂക്ഷിക്കാൻ തുടങ്ങി. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തിങ്കളാഴ്ച പ്രതിസന്ധി പരിമിതമായിരുന്നെങ്കിലും ചൊവ്വാഴ്ചത്തെ സ്ഥിതി കൂടുതൽ വഷളാകാനാണ് സാധ്യതയെന്ന് മറ്റൊരു ഉദ്യോഗസ്ഥനും അഭിപ്രായപ്പെട്ടു. എറിട്രിയൻ അതിർത്തിക്ക് സമീപം അഡിസ് അബാബയിൽ നിന്ന് അഞ്ഞൂറ് മൈൽ വടക്ക് കിഴക്കായി Ethiopia യിലെ അഫാർ മേഖലയിലാണ് ഈ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. പൊട്ടിത്തെറിയെ തുടർന്ന് ആകാശത്തേക്ക് പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ പുക പടർന്നിരുന്നു. ചെങ്കടൽ കടന്ന് യമനിലേക്കും ഒമാനിലേക്കും ഇന്ത്യയിലേക്കും പുക വ്യാപിച്ചു. അന്തരീക്ഷത്തിലേക്ക് ചാരത്തിന്റെയും സൾഫർ ഡയോക്സിന്റെയും അവശിഷ്ടങ്ങൾ പടർന്നു. സ്ഫോടനത്തിൽ ആളപായമില്ല. ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം കൊല്ലത്തിനിടെ ആദ്യമായാണ് Ethiopia യിലെ Hayli Gubbi അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. Ethiopia യിലെ അഫാർ മേഖലയിലുള്ള ഈ അഗ്നിപർവ്വത സ്ഫോടനം കാരണം സമീപത്തെ അഫ്ദരെ ഗ്രാമം മുഴുവൻ ചാരത്തിൽ മൂടിയിരുന്നു. സ്ഫോടനം എർത്താലെ, അഫ്ദരെ ടൗൺ എന്നിവിടങ്ങളിൽ ചെറിയ ഭൂചലനങ്ങൾക്കും കാരണമായി. സ്ഫോടനത്തെ തുടർന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന കട്ടിയുള്ള ചാരത്തിന്റെ കരിമേഘ പടലം ചെങ്കടൽ കടന്ന യമൻ, ഒമാൻ എന്നിവിടങ്ങളിലൂടെ വടക്കൻ അറബിക്കടലിലേക്കും വ്യാപിച്ചു. Rajasthan, Gujarat, Maharashtra, Delhi, N C R, Punjab എന്നിവിടങ്ങളിലൂടെയാണ് ചാരമേഘം കിഴക്കോട്ടേക്ക് നീങ്ങിയത്. ഏകദേശം പന്ത്രണ്ടായിരം വർഷത്തിനിടെ ആദ്യമായി പൊട്ടിത്തെറിച്ച ഈ അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചാരം വിമാനങ്ങൾക്കുള്ള കാഴ്ചപരിധി കുറയ്ക്കുകയും നിരവധി വിമാന സർവീസുകളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെ മണിക്കൂറിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ രാജസ്ഥാനിലൂടെയാണ് ചാരമേഘം ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചത്. രാത്രി പതിനൊന്ന് മണിയോടെ ഡൽഹി എൻ സി ആറിൽ എത്തിയെങ്കിലും പത്ത് കിലോമീറ്ററിലധികം ഉയരത്തിലായിരുന്നതിനാൽ നഗരത്തിലെ വായു മലിനീകരണത്തെ കാര്യമായി ബാധിക്കില്ലെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ത്യൻ നഗരങ്ങളിൽ ചാരത്തിന്റെ സ്വാധീനം ഏതാനും മണിക്കൂറുകൾ മാത്രമേ നീണ്ടു നിൽക്കൂ എന്നും ഇത് അതിവേഗം കിഴക്കോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും I M D director general M Mohapatra വിശദീകരിച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആകാശ എയർ, ഇൻഡിഗോ തുടങ്ങിയ പ്രമുഖ വിമാന കമ്പനികൾ തങ്ങളുടെ സർവീസുകൾ വഴിതിരിച്ചു വിടുകയോ റദ്ദാക്കുകയോ ചെയ്യേണ്ടി വന്നത്. മസ്കറ്റ് ഫ്ലൈറ്റ് ഇൻഫർമേഷൻ റീജിയനിലും സമീപ പ്രദേശങ്ങളിലും ചാരമേഘം കണ്ടെത്തിയതിനെ തുടർന്ന് ഡി ജി സി എ വിമാന കമ്പനികൾക്ക് കർശനമായ മുന്നറിയിപ്പും നൽകിയിരുന്നു. അഗ്നിപർവ്വത ചാരം ബാധിച്ച പ്രദേശങ്ങളിലെ ആകാശപാത ഒഴിവാക്കാനാണ് ഡി ജി സി എ വിമാന കമ്പനികളോട് നിർദ്ദേശം നൽകിയത്. അഗ്നിപർവ്വത ചാരത്തിന്റെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ തുടർച്ചയായ നിരീക്ഷണവും അതീവ ജാഗ്രതയും അനിവാര്യമാണിപ്പോൾ.